എന്നെ വിളിക്കുക. കർത്താവ് പറയുകയാണ്, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. കർത്താവ് പറയുന്നു, എന്നെ ആര് പറയുന്നു? ആരെ വിളിക്കാൻ? കർത്താവിനെ വിളിക്കാൻ. കർത്താവ് പറയാ, എന്നെ വിളിക്കുക, ഞാൻ നിനക്കെന്ത് ചെയ്യും? മറുപടി നൽകും. പിന്നെ അടുത്ത വചനം കൂട്ടിച്ചേർക്കുന്നതാണ്, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. വിളിക്കേ, നീ എന്നെ വിളിക്ക്, എന്നെ വിളിക്ക്. അപ്പൊ എന്ത് ചെയ്യുന്ന പറഞ്ഞേ? ഞാൻ മറുപടി. പലതിനും ഈ നാട്ടുകാരെയും നമ്മളീ വീട്ടുകാരെയും നമ്മളീ നാട്ടുകാരെയും മക്കളെയൊക്കെ വിളിച്ചിട്ട് ഉത്തരവൊന്നും കിട്ടിയില്ലല്ലോ. കിട്ടിയോ? പല പ്രശ്നങ്ങളും ഇപ്പോഴും ഉത്തരം കിട്ടാതെ കിടക്കുമല്ലേ? അതെ, എന്താ വെച്ചാ എല്ലായിടത്തും കൈ നീട്ടി നോക്കി അച്ഛാ, സകലരുടെ മുമ്പിൽ കൈ നീട്ടി അച്ഛാ, ആ ഓഫീസിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി മുട്ട് കീറിയതല്ലാതെ പ്രശ്നമൊന്നും, ഇതൊന്നും ഒരു ഒപ്പിട്ടേണ്ട പ്രശ്നമുള്ളൂ, ഒരു ഒപ്പ് കിട്ടേണ്ട പ്രശ്നമുള്ളൂ, എല്ലാം ശരിയാന്ന് വെച്ചാ ഒരു ഒപ്പ് കൂടി കിട്ടിയാ മതി. എന്നിട്ട് എന്തിയേ? അപ്പൊ കർത്താവ് പറയും, നീ എന്നെ വിളിക്ക്, അപ്പൊ എന്ത് ചെയ്യും? ഞാൻ നിനക്ക് മറുപടി തരാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പൊ കർത്താവിനെ വിളിച്ച് മറുപടി ഉറപ്പാണ്. തമ്പുരാനെ നിങ്ങൾ വിളിച്ചോ, മറുപടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ ചെറുതും വലുതുമായ സകല പ്രശ്നങ്ങളുടെ മേലും പ്രതിസന്ധികളുടെ മേലും നൊമ്പരങ്ങളുടെ മേലും കർത്താവിന് ഒരു മറുപടിയുണ്ട്, ദൈവത്തിന് ഒരു ഉത്തരമുണ്ട് തരാൻ. അത് കേൾക്കാൻ ഈ ദിവസങ്ങൾ ഹൃദയം തുറക്കണം. ഹല്ലേലൂയാ. എല്ലാ പ്രശ്നത്തിന്റെ നടുവിൽ നിന്നും നീ ദൈവത്തെ വിളിക്കുമ്പോ ദൈവത്തിന് ആ പ്രശ്നത്തിന്റെ മേൽ ഒരു ഉത്തരമുണ്ട്, ഒരു മറുപടിയുണ്ട്. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നീ എന്നെ വിളിക്ക്, ഞാൻ എന്ത് ചെയ്യാം? ഞാൻ എന്തോ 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 ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒരു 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 പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, ഒരു വേദന ആരോട് പറയാൻ പറ്റുന്നില്ല, ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അച്ഛൻ അതുപോലെ കുടുംബത്തിന്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ അച്ഛൻ അറിയാവോ, പുറത്തു പോലും പറയാൻ കൊള്ളാത്തത്ര പ്രശ്നങ്ങളാ വീട്ടില്. ദുർഗന്ധം വമിക്കുകയാണ് ഉള്ളില്, ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുക വീടിനുള്ളില്. പുറമെ വെള്ള പൂശിയ കല്ലറ പോലെ നല്ല നല്ല പുറമെ നോക്കുമ്പോ എല്ലാം മനോഹരമാ, എല്ലാം സുന്ദരമാ. പക്ഷേ ചില കുടുംബങ്ങളിലേക്കും ചില ബന്ധങ്ങളിലേക്കും ഇറങ്ങി ചെല്ലും പറയണ്ട, അച്ഛാ അച്ഛൻ അറിയാൻ പാടില്ല ചേട്ടാ, പുറത്തു പറയാൻ കൊള്ളില്ല, പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ ഈ ബന്ധം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അസ്വസ്ഥതയാച്ച, അതുപോലെ പ്രശ്നമാച്ച, അതുപോലെ ഭിന്നതയാച്ച, അതുപോലെ കലഹമാച്ച, അതുപോലെ പ്രയാസവും പ്രതിസന്ധിയൊക്കെ ഈ വീട്ടിലുണ്ടച്ച. ചില ജീവിതങ്ങളൊക്കെ അതുപോലെ അഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, വിശ്വാസത്തിൽ അഴുകി, സ്നേഹത്തിൽ അഴുകി, വിശുദ്ധിയിൽ അഴുകി ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
അച്ഛാ വല്ലതും നടക്കോ അച്ഛോ? അച്ഛോ ഇനി ഇതിന് വല്ലതും മാറ്റം ഉണ്ടാവോ അച്ഛോ? ഈ പ്രശ്നം മാറുമെന്നാണോ അച്ഛോ ഈ പറയുന്നത്? ഈ പ്രശ്നത്തിന് ഉത്തരവുണ്ടെന്നാണോ പറയുന്നത്? എല്ലാ ചീഞ്ഞളിഞ്ഞ ജീവിതത്തിന്റെ മേലും ദൈവത്തിന് ഉത്തരമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങളുടെ ചങ്കിൽ ഉറപ്പിക്കണം. വേറെ ഒന്നും കിട്ടിയില്ലേലും ഞാൻ പറഞ്ഞില്ലേ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ മുമ്പിൽ വന്നിട്ടൊന്ന് നിലവിളിക്കാൻ നമ്മൾ പഠിച്ച, വേറെ ഒന്നും വേണ്ട, വിട്ടിരിക്കുമ്പോ ഉള്ളിൽ എപ്പോഴും ഒരു നിലവിളി, തമ്പുരാന്റെ മുമ്പിൽ ദൈവമേ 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 എന്നൊന്ന് ആ ഒരു വേദന, ഒരു വിങ്ങല്, ഒരു ദാഹം ദൈവത്തിന്റെ മുമ്പിലായിരിക്കുന്നത്. അങ്ങനെ ഒന്ന് വിളിക്കാൻ നമ്മൾ പഠിച്ചാൽ മതി, ദൈവത്തിന് ഇറങ്ങി വരാതിരിക്കാൻ പറ്റില്ല.